ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നല്ല വെയിൽ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പത്തര ആയിട്ടുണ്ട്. അപ്പം നല്ല വെയിലാണ് കേട്ടോ. പറമ്പിലോട്ടൊക്കെ ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങി നടക്കുവാണ്. മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ എനിക്കെൻ്റെ ഈ പറമ്പിലൂടെ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ അമ്മയുടെ അമ്മ ശരിക്കും എൻ്റെ അമ്മയുടെ ഒരു അധ്വാനമാണ് ഈ കാണുന്നത്. ഇവിടെ ഈ പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഈ പറമ്പ്. മൊത്തം ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മൊത്തം കാടും മരവും അങ്ങനെ ഇങ്ങനെയായിട്ടൊക്കെ ഭയങ്കര കുളമായിട്ട് കിടന്ന ഒരു പറമ്പാണ്. അതെൻ്റെ അമ്മയുടെ അധ്വാനം കൊണ്ട് തന്നെയാണ് ഇപ്പം ഈ കാണുന്ന ഒരു രൂപത്തിലായിരിക്കുന്നത്. ഇപ്പം ഈ പറമ്പില്ലാത്ത ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കാണുമ്പോൾ ഒരു രസം. അപ്പം ദേ അമ്മ എനിക്ക് ചിക്കൻ കറി, ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് അമ്മയുടെ ചിക്കൻ കറിയും കപ്പ വേവിച്ചതും കഴിക്കാൻ തോന്നുന്നു എന്ന്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ചിക്കനും കപ്പയും വേണമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ തന്നെ അമ്മ പോയി ചിക്കനും കപ്പയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടിക്ക് മാഗി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവൂട്ടി മാഗി വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അതും വാങ്ങിച്ചിട്ട് വന്നു. അപ്പം ഞാനിനിയും അമ്മയെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ നമ്മുടെ കപ്പ, ഇത് നമ്മുടെ പറമ്പിലെ കപ്പയാണ് കേട്ടോ. അമ്മ അമ്മയ്ക്ക് ആവശ്യമുള്ളത് അമ്മ പറിക്കും. അതായത് മീൻസ് നട്ട് നേരത്തെ വെച്ചതുണ്ടാവുമല്ലോ. അപ്പോൾ അമ്മയുടെ ആവശ്യത്തിന് വേണ്ടി പറിക്കാൻ വേണ്ടി അമ്മ കുറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പറിക്കും. എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലെടുത്ത് വെച്ചാണ്. ദേ നമ്മുടെ അതിഥികളാണ്. ഇതൊക്കെ സ്ഥിരം ഇവിടെ ഉള്ളതാണ്. അതിഥി എന്ന് പറയാൻ പറ്റില്ല. ദേ കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ അത് നല്ല സുന്ദരം പൂച്ചകളാണ് കേട്ടോ. നല്ല സുന്ദരി പൂച്ചകളാണ്. എല്ലാം കാണാൻ നല്ല രസമുണ്ട്. ഇത് നമ്മുടെ പരിസരത്ത് എപ്പോഴും ഉള്ള നമ്മുടെ പൂച്ചകളാണ്. അപ്പം ഞാൻ അമ്മയെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു വെളിയിലോട്ട് വന്നതാണ് കേട്ടോ. ദേ ഇത് നമ്മുടെ ചേന, ചേന വിത്തിന് വെച്ചിരിക്കുകയാണ്. ഇതും എൻ്റെ അമ്മയുടെ സ്വന്തം കൃഷിയാണ്. അപ്പം ഇനിയും നടാൻ വേണ്ടി വിത്തിന് വെച്ചിരിക്കുകയാണ് അമ്മ. അപ്പം മോള് പോകുമ്പോൾ ഇത് കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്, കാരണം എനിക്ക് ചേനയോടൊന്നും വലിയ താല്പര്യമില്ല. കുറച്ച് ചേമ്പ് കിട്ടിയിരുന്നെങ്കിൽ അത്രയും സന്തോഷമായിരുന്നു. പക്ഷേ ചേമ്പൊന്നും ആയിട്ടില്ല. അപ്പം അതേ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ അമ്മ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കൽ മാത്രമേ ഉള്ളൂ, ഹെൽപ്പിങ്ങൊന്നും നടക്കുന്നില്ല.
ഓ എന്താടാ?
ലാസ്റ്റ് അമ്മ തന്നെ വന്നിട്ട് ദേ കപ്പ പൊളിക്കുകയാണ് കേട്ടോ. അമ്മ പിന്നെ വരുന്നത് മാത്രം കാണാം, പണി തീരുന്ന ഒന്നും കാണില്ല.
ഓ
പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കര ഫാസ്റ്റ് ഫാസ്റ്റ് ആയിട്ടായിരിക്കും എല്ലാ കാര്യം ചെയ്യുക.
എന്നാ മക്കളെ
ചിക്കൻ കൊണ്ടുവന്നതും കണ്ടു, കറി വെച്ചതും കണ്ടു. അങ്ങനെ ഭയങ്കര സ്പീഡിലാണ് അമ്മ എല്ലാം ചെയ്യുക.
ആണോ?
കണ്ണ് തട്ടാതിരിക്കട്ടെ അമ്മയ്ക്ക്. അപ്പം അപ്പം ദേ അതെന്തോ ചീത്തയായെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഇത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നതായിരുന്നു.
പൊളിച്ചു വെച്ചാൽ മതി കൂട്ടനെ.
ആവശ്യമുള്ളപ്പോൾ അമ്മ പറിച്ചിട്ട് ബാലൻസ് വരുമ്പോൾ അമ്മ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും.
അമ്മ ഒന്ന് മുറിക്കാം.
അങ്ങനെ ഞാനിങ്ങനെ വാചകം അടിച്ച് ക്യാമറയും പിടിച്ചുകൊണ്ട് നടന്നപ്പോൾ അമ്മ എനിക്കൊരു ഫാഷൻ ഫ്രൂട്ട് കൊണ്ടുതന്നു. ഫാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ടാണോ ഫാഷൻ ഫ്രൂട്ടാണോ എന്താണെങ്കിലും ശരിക്കും പ്രൊണൗൺസിയേഷൻ അറിയാവുന്നവർ കമൻറ്റ് ബിലോ.
ഇവിടെ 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 കൊണ്ട്.
ഇത് വാവല് തിന്നും
അപ്പോൾ അത് കൊണ്ട് പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഇത് നിറയെ ഉണ്ടായിരുന്നു.
വെളുത്ത ഇത്രയാ, പഴുത്തതാ.
നിറയെന്ന് വെച്ചാൽ നിറയെ ഉണ്ടായിരുന്നു.
ഇതിങ്ങനത്തെ, ആ ഇങ്ങനത്തെയാ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വിളഞ്ഞിട്ടില്ല, അതായിട്ടില്ല. അപ്പോൾ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ദേവൂട്ടി ഈ ഒരു സാധനമേ കഴിച്ചിട്ടില്ല.
അപ്പൊ ഇത് വിളഞ്ഞല്ല, അത് വിളഞ്ഞല്ല.
എൻ്റെ ദേവൂട്ടിക്ക് അറിഞ്ഞുകൂടാ ഇതെന്താ സംഭവം എന്താണെന്ന്, ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും ദേവൂട്ടിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ദേവൂട്ടിക്ക് എനിക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു. ഭയങ്കര പുളി. എനിക്കിപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. കാരണം അത്രയ്ക്ക് പുളിയായിരുന്നു. ആ പുളി ഓർമ്മ വന്നിട്ട് എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. ചിലപ്പോൾ ഇത് കാണുന്നവർക്കും ചെറുതായിട്ട് വായിലൂടെ വെള്ളം വരും. അത്രയ്ക്കും പുളിയായിരുന്നു. ഈ പുളി എന്നുള്ള വാക്ക് പറയുമ്പോഴേ നമ്മുടെ വായിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ അത്രയ്ക്കും പുളിയായിരുന്നു. നന്നായിട്ട് വിളഞ്ഞ പാഷൻ ഫ്രൂട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കുറച്ചല്ല, ഇതിന് സഹിക്കാൻ പറ്റാത്ത പുളിയായതുകൊണ്ട് തന്നെ ഇത്തിരിയേറെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ദേവൂട്ടിക്ക് കൊടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ദേവൂട്ടിക്ക് അറിയില്ല, ഇതെന്താണെന്ന് പോലും ദേവൂട്ടിക്ക് അറിഞ്ഞുകൂടാ.
പുതിയ കുട്ടിക്ക് കൊടുത്തിട്ട് എക്സ്പ്രഷൻ നോക്കട്ടെ.
അപ്പോൾ ഇത് ദേവൂട്ടി കഴിക്കുമോയെന്നും എനിക്കറിയില്ല. ഞാൻ വലിയ കാര്യത്തിൽ ദേവൂട്ടിക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്, ദേവൂട്ടി കഴിക്കുമില്ലെന്ന് നോക്കാവേ.
എന്താ
അപ്പോൾ ഞാൻ വലിയ കാര്യത്തിൽ കൊണ്ട് കൊടുത്തിട്ട് ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് നീക്കി വെച്ചു.
ഷുഗറൊക്കെ ഇട്ടാണ്. എങ്ങനെയുണ്ട് നോക്ക്.
ഞാൻ വിചാരിച്ചു ഇത് കഴിക്കുമായിരിക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ ആൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് വെച്ചു.
എന്താ ആ
അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ഒന്ന് വായിൽ വെച്ച് ഒന്ന് നക്ക് നോക്ക്, എന്തെങ്കിലും ഒന്ന് തൊട്ട് നോക്കാൻ പറഞ്ഞു.
നേരെ അത് കഴിക്ക്. ആ ഒരു സ്പൂൺ എടുത്ത് കഴിക്ക്.
അങ്ങനെ നോക്കുവാണെങ്കിൽ ഞാനൊരു സൂത്രം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സൂത്രം തരാമെന്ന് പറഞ്ഞു കേട്ടപ്പം ഒരു സ്പൂൺ എടുത്ത് വായി വെച്ച് നോക്ക് ദേവൂട്ടി, അപ്പം ഞാൻ വേണമെങ്കിൽ ഒരു സൂത്രം തരാമെന്ന് പറഞ്ഞു.
അതല്ല, ഇത് കഴിക്ക്.
അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു സ്പൂൺ എടുത്ത് വായി വെച്ച് നോക്കുകയാണ്.
ആ മൊത്തം വായോട്ട് വെക്ക്.
ദേവൂട്ടിക്ക് വലിയ എക്സ്പ്രഷനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഇഷ്ടപ്പെട്ടോ? എന്നാ കഴിച്ചോ.
ഞാൻ വിചാരിച്ചു ദേവൂട്ടിക്ക് മുഖത്ത് ആ പുളിയുടെ എക്സ്പ്രഷനൊക്കെ വരുമായിരിക്കും എന്ന്.
ആ കഴിക്ക്. ഇതാ സൂത്രം.
ശരിക്കും ചിലപ്പോൾ കഴിക്കാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ സൂത്രം എന്താന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് തന്നെയാണ് സൂത്രം.
വേണേ വേണ്ട, ഞാൻ കഴിച്ചോളാം.
അപ്പോൾ ദേവൂട്ടി പിണങ്ങിന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ കഴിച്ചോളാം. അപ്പോൾ ദേവൂട്ടി കഴിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു എനിക്ക് കഴിക്കാൻ. അപ്പം നൈസിൽ ദേവൂട്ടി വേണ്ടെന്ന് വെച്ച സാധനം ഞാനെടുത്ത് കഴിച്ചു. ഇനി ഞാൻ കുറച്ച് ഉള്ളിയും സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് പൊളിച്ച് അമ്മയെ സഹായിക്കാമെന്ന് വിചാരിച്ചു. ഇതും പറിച്ചിലേ ഉള്ളായിരിക്കും, ലാസ്റ്റ് അമ്മ തന്നെ ചെയ്യേണ്ടി വരും. അപ്പം അടുപ്പിലതേ അമ്മ ചട്ടിയൊക്കെ വെച്ചു, അടുപ്പൊക്കെ കത്തിച്ച് കടുക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അപ്പം ഞാനിവിടെ സംഭവം അരിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വേഗം തന്നെ എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കുഞ്ഞുള്ളി എല്ലാം അമ്മ എല്ലാം ഒരുമിച്ചാണ് ഇടുന്നത് കേട്ടോ. എങ്ങനെ വെച്ചാലും അമ്മ വെക്കുന്ന കറിക്ക് ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക ഒരു മണമാണ്. നമ്മളൊക്കെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലേ ചെയ്യുക, അമ്മ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് വെക്കുകയാണ് ചെയ്യുക. അതേ നമ്മുടെ കറി എന്തായാലും അടുപ്പത്ത് ആയിട്ടുണ്ട്. ഇനി അത് അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കപ്പ അതേ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അമ്മ അതിൽ അരപ്പ് റെഡിയാക്കാൻ പോയിരിക്കുകയാണ്. കല്ലിലാണ് അരയ്ക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചെയ്യുന്ന വീഡിയോ തന്നെയാണ്. അപ്പം ഇരുന്നപ്പം ദേ ഞാൻ ഓർത്ത് ഫ്രിഡ്ജിലൊരു ഐസ്ക്രീം ഇരിപ്പുണ്ടായിരുന്നല്ലോ എന്ന്. ദേവൂട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഞാൻ അമ്മ ഇന്നലെ പോയി വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പം ഒരു മൂന്നാലെണ്ണം വാങ്ങി, അതിലൊരെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ദേവൂട്ടി കാണാതെ നൈസിലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ദേവൂട്ടി അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുകയാണ്. അപ്പോൾ ദേവൂട്ടിക്ക് ഒരുപാട് കഴിച്ച് കഴിഞ്ഞാൽ ജലദോഷവും പനിയൊക്കെ പിടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നൈസിൽ ഞാൻ ദേവൂട്ടിക്ക് കൊണ്ടുവന്ന ഐസ്ക്രീം എടുത്ത് കഴിപ്പാണ്. അമ്മ ഇടയ്ക്ക് ദേ തുറന്ന് ഞാൻ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് നോക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡിൽ ദേ നമ്മുടെ കപ്പ എല്ലാം റെഡിയായി അതിൻ്റെ അരപ്പെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ അരപ്പ് അടിയിലാണ് കേട്ടോ. ആദ്യം ഒന്ന് കപ്പയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇടിച്ചിടിച്ച് എന്നിട്ട് വേണം ചുറ്റിച്ച് കറക്കി ഇടുന്നത്. ഇതുപോലെ എടുക്കും. അമ്മയുടെ കപ്പ വേവിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ്, കറക്റ്റ് അരപ്പാണ് കേട്ടോ. ഇനി ഇത് പറഞ്ഞ ശേഷം എങ്ങനെയാവുമെന്നറിയില്ല. എന്തായാലും നല്ല അടിപൊളി അരപ്പും നല്ല കപ്പ ദേ നമ്മുടെ അടിപൊളി കപ്പ വേവിച്ച് റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ അച്ഛൻ ഗൾഫിലിരുന്ന് കാണുന്നുണ്ടെങ്കിൽ വായിക്കൂടെ വെള്ളം വരുന്നുണ്ടാവും. കാരണം എൻ്റെ അച്ഛയ്ക്ക് ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കപ്പ വേവിച്ചത്, ചിക്കൻ കറി എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു സൈഡിലൂടെ നമ്മുടെ കപ്പ വേവിച്ചതും മറ്റേ സൈഡിൽ നമ്മുടെ ചിക്കൻ കറി ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിനായോ ആയോ എന്നറിയാൻ വേണ്ടി ഞാൻ തന്നെ വന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. പിന്നെ ഇത് ഉണക്കമീനാണ് കേട്ടോ. കാരണം നമ്മുടെ അമ്മച്ചി ചിക്കനൊന്നും കഴിക്കുകയില്ല. അപ്പം മീൻ ഫ്രിഡ്ജിൽ ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അമ്മച്ചിക്ക് അമ്മ ഉണക്കമീൻ ഫ്രൈ ചെയ്യുകയാണ്. നല്ല ഇതെന്ത് മീനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം ദേ വാഷിംഗ് മെഷീനും കുറച്ച് തുണി ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഇവിടുത്തെ വാഷിംഗ് മെഷീനിൽ തുണി ഇടുന്നതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അപ്പം കുറച്ച് എൻ്റെയും ദേവൂട്ടിയുടെയും ഒക്കെ കുറച്ച് തുണിയുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ ദേ ചിക്കൻ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ട്. അപ്പം നല്ല വിശപ്പുണ്ട്, ഇനി ഒന്ന് കുളിക്കണം. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നില്ലേ. ഇനിയിപ്പോൾ ഏകദേശം എല്ലാം ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്ന് കുളിക്കണം. ഞാനും കുളിച്ചിട്ടില്ല, ദേവൂട്ടിയും കുളിച്ചിട്ടില്ല. അപ്പോഴാണ് ദേണ്ടേ കുറച്ച് ഓലോലിക്ക. ഇത് ചിലയിടത്ത് ഓലോലിക്ക എന്ന് പറയും, ചിലയിടത്ത് ലൂബിക്ക എന്ന് പറയും, ചിലയിടത്ത് എന്താ പറയുക, ചില വേറൊരു പേരും കൂടെ ഉണ്ടല്ലോ. ആ എനിവേ എന്ത് പേരായാലും അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ അടുത്ത വീട്ടിലെ അമ്മാമ്മ, മോനിമാമ എന്ന് പറയും, അമ്മാമ്മ കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതൊന്നെങ്കിൽ അച്ചാറിടണം, അല്ലെങ്കിൽ ഉപ്പിലിടണം, എന്തെങ്കിലും അമ്മ ചെയ്ത് തന്നോളും. അങ്ങനെ നമ്മുടെ കപ്പയും ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി അപ്പം ഞാൻ പോയി ഒന്ന് കഴിക്കട്ടെ, ദേവൂട്ടിക്കും കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.